Hi friends, welcome back to my channel. എല്ലാവർക്കും Thalika യിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കിത് വായിച്ചു നോക്കാം. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. അതുപോലെ അന്യരെ വിധിക്കരുത്. ഇത് രണ്ടും എന്താണ് നമുക്ക് നോക്കാം. അന്യരെ വിധിക്കരുത് എന്നുള്ളത് മത്തായി എഴുതിയ സുവിശേഷത്തിലെ ഏഴാം അധ്യായത്തിലുള്ളതാണ്. വിധിക്കപ്പെടാതിരിക്കാൻ നിങ്ങളും വിധിക്കരുത്. നിങ്ങൾ വിധിക്കുന്ന വിധിയാൽ തന്നെ നിങ്ങളും വിധിക്കപ്പെടും. നിങ്ങൾ അളക്കുന്ന അളവ് കൊണ്ട് തന്നെ നിങ്ങൾക്കും അളന്നു കിട്ടും. നീ സഹോദരൻ്റെ കണ്ണിലെ കരട് കാണുകയും നിന്റെ കണ്ണിലെ തടിക്കഷ്ണം ശ്രദ്ധിക്കാതിരിക്കുകയും ചെയ്യുന്നത് എന്തുകൊണ്ട്? അഥവാ നിന്റെ കണ്ണിൽ തടിക്കഷ്ണം ഇരിക്കെ സഹോദരനോട് ഞാൻ നിന്റെ കണ്ണിൽ നിന്ന് കരടെടുത്തു കളയട്ടെ എന്ന് എങ്ങനെ പറയും? കപടനാട്യക്കാര, ആദ്യം സ്വന്തം കണ്ണിൽ നിന്ന് തടിക്കഷ്ണം എടുത്തു മാറ്റുക. അപ്പോൾ സഹോദരൻ്റെ കണ്ണിലെ കരട് എടുത്തു കളയാൻ നിനക്ക് കാഴ്ച തെളിയും. വിശുദ്ധമായത് നായ്ക്കൾക്ക് കൊടുക്കരുത്. നിങ്ങളുടെ മുത്തുകൾ പന്നികൾക്ക് ഇട്ടുകൊടുക്കരുത്. അവ അത് ചവിട്ടി നശിപ്പിച്ചു കളയുകയും തിരിഞ്ഞ് നിങ്ങളെ ആക്രമിക്കുകയും ചെയ്തേക്കാം. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നത്, നമ്മൾ നമ്മുടെ കാര്യങ്ങൾ നോക്കാതെ മറ്റുള്ളവരുടെ കാര്യത്തിൽ തലയിടുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾ കാണുകയും അതിനെതിരെ മറുപടി പറയാനും അതിനെതിരെ പ്രവർത്തിക്കുകയും ചെയ്യുക. ഈ ശീലം നല്ലതല്ല. നമുക്ക് അനേകം കുറവുകൾ ഉണ്ടാകാം. അപ്പോൾ ആദ്യം നമ്മൾ നമ്മ നന്നാവാനായിട്ട് ശ്രമിക്കുക, എന്നിട്ട് മറ്റുള്ളവരെ നന്നാക്കാനായിട്ട് നോക്കുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മുടെ കുറവുകൾ പരിഹരിക്കാനും പോരായ്മകൾ നികത്താനും മറ്റുള്ളവർക്ക് മാതൃകയായിട്ട് ജീവിക്കാനും നല്ല കാര്യങ്ങൾ ചെയ്തുകൊണ്ടും മറ്റുള്ളവരെ സഹായിച്ചും മറ്റുള്ളവർക്ക് വേണ്ട രീതിയിൽ സഹ സഹായങ്ങൾ ചെയ്തു കൊടുത്തും ജീവിക്കാനായിട്ട് ശ്രമിക്കുക. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇനി പ്രാർത്ഥനയുടെ ശക്തി എന്താണെന്ന് നമുക്ക് നോക്കാം. പ്രാർത്ഥനയ്ക്കും അതുപോലെ ശക്തിയുണ്ട്. നമ്മൾ അതിൻ്റേതായ രീതിയിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടുന്നതാണ്. എങ്ങനെയാണ് നമുക്ക് നോക്കാം. ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ചോദിക്കുന്ന ഏവന് ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. മകൻ അപ്പം ചോദിച്ചാൽ കല്ല് കൊടുക്കുന്ന ആരെങ്കിലും നിങ്ങളിലുണ്ടോ? അഥവാ മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുമോ? മക്കൾക്ക് നല്ല വസ്തുക്കൾ കൊടുക്കണമെന്ന് ദുഷ്ടരായി നിങ്ങൾ അറിയുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയോ കൂടുതൽ നന്മകൾ നൽകും. മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്തു തരണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നതെല്ലാം നിങ്ങൾ അവർക്ക് ചെയ്യുവിൻ. ഇതാണ് നിയമവും പ്രവാചകന്മാരും. നമ്മളാൽ കഴിയുന്ന വിധത്തിൽ മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനും അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കാനും അവരുടെ കുറവുകൾ കണ്ടെത്താനും അതിന് പരിഹാരം കാണാനും ശ്രമിക്കുക. നമ്മൾ മറ്റുള്ളവർക്ക് നല്ല കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോൾ അറിയാതെ തന്നെ നമ്മുടെ ആവശ്യങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ കുറവുകൾ എങ്ങനെയെങ്കിലുമൊക്കെ പരിഹരിച്ച് കിട്ടും. അത് ദൈവം നമുക്ക് തരുന്ന അനുഗ്രഹമാണ്. നല്ല മനസ്സിന് ഉടമയായി തീരുക എന്നതാണ് ഇതിൻ്റെയൊക്കെ ലക്ഷ്യം. ഇതിനൊക്കെ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഈ ഭാഗം എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you.